Bigg Boss Malayalam Season 7-ന്റെ ഇന്നത്തെ പ്രൊമോ വന്നിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ പ്രൊമോ കണ്ട് വീട്ടിനകത്തും വീട്ടിനു പുറത്തും എല്ലാവരും അന്തം വിട്ടിരിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത് എവിക്ഷൻ ആണെന്ന കാര്യമാണ് പ്രൊമോയിൽ തെളിവായി തോന്നുന്നത്. ബിഗ് ബോസ് വീട് സമാധാനത്തിലായിരുന്ന സമയത്താണ് പെട്ടെന്ന് ആ ഒരു പേര് പ്രഖ്യാപിക്കുന്നത്. അത് കേട്ടപ്പോൾ അനുമോളും അക്ബറും നെവിനും എല്ലാവരും പൂർണ്ണമായിട്ട് ഷോക്കായിരിക്കുന്നു. മുഖങ്ങൾ മാത്രം കാണിച്ചാലും ആ റിയാക്ഷനുകളിൽ നിന്ന് തോന്നുന്നത് ഇന്ന് പുറത്താകുന്ന വ്യക്തി തീർച്ചയായും ഒരുപാട് ഇമ്പാക്ട് ഉണ്ടാക്കിയ ആളാണെന്ന്. സാബുവായാലും ആദിലയോ നൂറയോ ആയാലും ഇത് സീസണിൽ ഒരു സ്ട്രോങ് പ്ലെയർ പുറത്താകുന്നതാണ്. സാബു വൈൽഡ് കാർഡ് ആയിട്ടാണ് വന്നത്. പക്ഷേ ആ സമയത്ത് മുതൽ വീട്ടിനകത്ത് ഒരു സേഫ് ഗെയിമർ എന്ന സ്ഥാനം അവൻ നേടി. അദ്ദേഹം ഗെയിം പ്ലാനോടെ കളിച്ചു, ക്ലാഷ് കുറഞ്ഞു, പക്ഷേ ഇമ്പാക്ട് ഉണ്ടാക്കിയ കണ്ടസ്റ്റന്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോയിൽ എല്ലാവരും ഇങ്ങനെ തല പൊട്ടുന്ന വിധം പ്രതികരിക്കുന്നത്. ബിഗ് ബോസിന്റെ വീട് ഇനി 2 ആഴ്ച മാത്രമേ മിച്ചമുള്ളൂ. അതിനാൽ ഓരോ എവിക്ഷനും വലിയ സീരിയസ് ടേൺ ആയിരിക്കും. ഇനി പുറത്താകുന്ന ഓരോ പേരും തുടക്കം മുതൽ ഷോയ്ക്ക് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയ പേരായിരിക്കും. ഇത് ഒക്കെ ഒരു ഗെയിം ആണെന്ന് നമ്മൾ മറക്കാൻ പാടില്ല. ഈ വീട് അകത്ത് കാണുന്ന എല്ലാം ഒരു ഗെയിം പ്ലാനിന്റെ ഭാഗമാണ്. പേഴ്സണൽ അല്ല, പ്രൊഫഷണൽ ഗെയിം മൂവ്സ് ആണ് എല്ലാം. പക്ഷേ അതേ സമയത്ത് ഈ വീട് പുറത്തേക്കുള്ള ഓരോ പേരും പ്രേക്ഷകർക്കും ഒരു ലോസ് ആണ്. ആ ഒരു കണ്ടസ്റ്റന്റ് പുറത്താകുമ്പോൾ തന്നെ വീട്ടിനകത്തെ ബാലൻസ് മാറും. അതിനാൽ ഇന്നത്തെ എപ്പിസോഡ് തീർച്ചയായും വളരെ വലിയ ടേൺ ആയിരിക്കും. ഇന്നത്തെ പ്രൊമോ സൂചിപ്പിക്കുന്നത് അതുതന്നെയാണ്. ഒരു സ്ട്രോങ് ഗെയിം ചേഞ്ചിംഗ് കണ്ടസ്റ്റന്റ് ഇന്ന് വീട് വിടുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം. ഇത് ബിഗ് ബോസ് മലയാളം Season 7 എവിക്ഷനുകളുടെ വീണ്ടും വീണ്ടും ഷോക്ക് തരുന്ന വാരം.